Kuravilangad മുത്തിയമ്മയുടെ വലിയ പള്ളിയുടെ മുന്നിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ കപ്പൽ 3 തവണ ഓടിക്കയറും. പരിശുദ്ധ മദ്ബഹായിലേക്ക് 3 തവണ കുമ്പിടുന്ന സുന്ദരമായ നിമിഷങ്ങളാണ് കടന്നു വരിക. കപ്പൽ പ്രദക്ഷിണത്തിൽ 12 കുമ്പിടലുകൾ കാണുവാൻ പറ്റുമെങ്കിൽ ഇതാ ആദ്യ പാദത്തിലെ 3 കുമ്പിടലുകൾ നമുക്ക് കാണുവാൻ. കുമ്പിട്ടുള്ള ബാവുസ ശുശ്രൂഷയെ നമുക്ക് അനുസ്മരിക്കാം. ഒന്നാം തവണ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ഓടിക്കൊണ്ട് മുത്തിയമ്മയുടെ വലിയ പള്ളിയുടെ തിരുനടയിലേക്ക് ഓടിക്കയറിക്കൊണ്ട് കുമ്പിട്ടിരിക്കുന്നു.
ഇതാ രണ്ടാം തവണ കപ്പൽ മദ്ബഹയ്ക്ക് മുമ്പിലേക്ക് മുൻവശത്തേക്ക് നോക്കി കുമ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് കുറവിലങ്ങാട് വലിയ പള്ളിയുടെ തിരുമുറ്റത്ത് കപ്പലിതാ മൂന്നാം തവണയും കുമ്പിടുന്നതിന് വേണ്ടി മുന്നോട്ട് എത്തിയിരിക്കുകയാണ്. കപ്പൽ പ്രദക്ഷിണം ബൈബിൾ സംഭവങ്ങളുടെ ഒരു പുനരാവിഷ്കരണമാണ്. ദൈവത്തിങ്കിലേക്ക് തിരിയാൻ ആവശ്യപ്പെടുക. ദൈവത്തിന്റെ സ്നേഹപൂർവകമായ ദാനമാണ് തന്റെ സ്നേഹത്തിന്റെ പ്രതീകമാകുവാനുള്ള ആഹ്വാനം. ഈ ദൈവിക ആഹ്വാനത്തിന് മറുപടി നൽകാതെ കർത്താവിന്റെ വാക്ക് ധിക്കരിച്ച് യോന താർശീശിലേക്ക് കപ്പൽ കയറി. താർശീശിലേക്ക് യാത്രയാകുന്ന കപ്പലിൽ ഓടിക്കയറിയ യോന കപ്പലിൽ സ്വൈര്യമായി വിശ്രമിക്കാമെന്ന് കരുതി കപ്പൽ തട്ടിൽ വിശ്രമിച്ചിരിക്കുന്ന സമയമാണ് ദൈവം കടലിലേക്ക് കൊടുങ്കാറ്റിനെ അയക്കുന്നത്.
സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടമെന്ന് ചരിത്രരേഖകളിൽ വിശേഷിപ്പിക്കുന്ന കുറവിലങ്ങാട് മുത്തിയമ്മയുടെ കുറവിലങ്ങാട് പള്ളിയുടെ തിരുമുറ്റത്ത് മുൻവശത്തേക്ക് ഇതാ ഒരിക്കൽ കൂടി കപ്പൽ കടന്നു വന്നിരിക്കുകയാണ്. 2026-ലെ മൂന്ന് നോമ്പ് തിരുനാൾ ബൗസ നിനവായെ ചിന്തകളോടെയാണ്. ബൗസ നിനവായെ, നിനവേക്കാരുടെ യാചന, നിനവേക്കാരുടെ യാചന എന്നാണ് മൂന്ന് നോമ്പ് തിരുനാള് മറ്റൊരു രീതിയിൽ അറിയപ്പെടുക. അതെ, ഇത് യാചനയുടെ തിരുനാളാണ്. നിനവേക്കാരുടെ യാചനയോട് നമ്മുടെ ഹൃദയങ്ങൾ ചേർത്ത്.